ഇവനെ കാരണം ഇന്ന് വലിയൊരു അപകടം ഉണ്ടായേനെ. എന്തോ ഭാഗ്യത്തിനാണ് അതെങ്ങനെയോ ഒഴിവായത്. മെയിൻ റോഡിലൂടെ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോയിൽ ഒരു പന്നി റോഡൊന്നും നോക്കാതെ ക്രോസ് ചെയ്ത് നേരെ എന്നാലും ഒരു ഇടി. ഓടിക്കൊണ്ടിരുന്ന ഓട്ടോ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും മറിയാനുള്ള ചാൻസ് ഉണ്ട്. എന്തോ ഭാഗ്യത്തിന് മറിഞ്ഞില്ല. പന്നി ഓടിക്കൊണ്ടുവന്ന ഇടിച്ച ഇടിയിലാണ് ഈ ഒരു ഓട്ടോയുടെ അവസ്ഥ ഇങ്ങനെയായത്. ഇവരെല്ലാം എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഓടുന്നതെന്ന്. ഓടിക്കൊണ്ടുവന്ന ഇടിച്ച ഇടിയിൽ ഓട്ടോയ്ക്ക് മാത്രമല്ല പന്നിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഓട്ടോയുടെ ഒരു സൈഡ് ഇടിച്ച് പൊളിച്ചതിന് ശേഷം പന്നി നേരെ റോഡിന് സൈഡിലുള്ള തോട്ടിലേക്ക് എന്ന് വീണു. ഒരു വലിയ പന്നിയാണെന്നാണ് കണ്ടു നിന്നവരെല്ലാം തന്നെ പറഞ്ഞത്. തോട്ടിലുള്ള പന്നിയെ കാണാനായിട്ട് ഞാൻ അങ്ങോട്ട് പോയി. പന്നി ദേ ഇവിടെ തോട്ടിൽ കിടപ്പുണ്ട്. വന്നിടിച്ച ഫോഴ്സിൽ പന്നിക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. അവൻ സൈഡിലുള്ള തോട്ടിൽ കിടക്കുവാണ്. വെള്ളത്തിൽ ഇങ്ങനെ അനങ്ങാതെ ഒരിടത്ത് നിൽക്കുവാണ്. പിന്നെയാണ് മനസ്സിലായത് ഇടിച്ച ഇടിയിൽ പന്നിയുടെ പിറകിലെ കാലെന്തോ ഒടിഞ്ഞിട്ടുണ്ട്. അവൻ ആ തോട്ടിൽ നിന്നും പലതവണയും കരയിൽ കയറാൻ നോക്കുന്നുണ്ടെങ്കിലും അവനെ കൊണ്ടാവുന്നില്ല. കണ്ടിട്ട് എനിക്ക് പാവം തോന്നി. പക്ഷെ അവന് ചില്ലറ പൊളപ്പൊന്നുമല്ല. അവന്റെ വയ്യായ്മ കണ്ട് ഞാൻ ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോഴേക്കും അവർ പറഞ്ഞത് ഇതാണ്, അതിനെ ഷൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ, അതിനെ രക്ഷപ്പെടുത്തുമെന്ന് കരുതിയാണ് ഞാൻ ഫോറസ്റ്റിലേക്ക് വിളിച്ച് പറഞ്ഞത്. ഇനിയുള്ള കാര്യം എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ ഇതുവഴിയെ പോകുന്ന വഴിക്കാണ് ഈ ഒരു സംഭവം കണ്ടത്. എന്തായാലും ആ പാവ ഓട്ടോക്കാരൻ മാമന് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഓട്ടോയുടെ കാര്യം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചാണ് ആ മാമൻ അവിടെ വിഷമിച്ചിരിക്കുന്നത്. റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ വഴിയെ പോകുന്നവരും വരുന്നവരും എല്ലാവരും തോട്ടിൽ വീണ് കിടക്കുന്ന പന്നിയെ കാണാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങുവാണ്. അവിടെ നിന്ന് ഞാൻ ഫോറസ്റ്റിനെ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും അവിടെ പന്നിയും കണ്ടില്ല, ഒരു മനുഷ്യനെയും കണ്ടില്ല. അതിന്റെ കാര്യം എന്തായെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവന്മാരുണ്ടാക്കി വെക്കുന്ന പണികൾ ചില്ലറയൊന്നുമല്ല. വെറുതെ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്നവരെ വരെ ഇവന്മാർ വെറുതെ പോയി ഒരു കാര്യമില്ലാതെ ഇടിച്ച് തള്ളിയിടും. പിന്നെ അതുപോലെ ഓട്ടോയുടെ വണ്ടിയിൽ വന്ന് കയറിയിട്ടാണ് പന്നിയുടെ കാലൊടിഞ്ഞത്. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, സംഭവിച്ചത് സംഭവിച്ചു. ഭാഗ്യം പോലെ വേറൊന്നും പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് ആശ്വസിക്കാം. അതല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.